Hello guys, welcome back to YouTube channel. ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് തേജാപ്പി ഇവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ വ്ളോഗാണ്, ഒരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്കിതേ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദർശമായിട്ട് ഇതേ ഇവിടെ ഇരുന്ന് ഫോൺ കുത്തുന്നു, അമ്മ അതേ അപ്പുറത്തിരുന്ന് ഫോൺ കുത്തുന്നു. ഞാനപ്പോൾ നമ്മുടെ തേജപ്പൻ എനിക്കുണ്ടോ വേണ്ടി നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ആള് നല്ല ഉറക്കാണ്. ചേച്ചിയും ചേട്ടനും രാവിലെ പോയിട്ടോ. അപ്പോൾ അവനെ നമ്മൾ വൈകിട്ട് അങ്ങോട്ട് ആക്കി കൊടുക്കാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂപ്പര് എനിക്കേണ്ട സമയമായിട്ടില്ല കേട്ടോ. ക്ലാസ്സില്ലെങ്കിൽ ആളാനെ പത്ത് മണിക്കാകുമ്പോൾ നോക്കിയാൽ മതി. പിന്നെ ഇത് ആദർശേട്ടൻ പല്ലേക്കുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും വേഗം പല്ലേച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വെറുതെ സെൽഫി വീഡിയോസൊക്കെ അങ്ങനെ എടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ അച്ഛൻ തേജപ്പനെ വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. തേജപ്പൻ ചെറുതാകുമ്പോൾ തൊട്ട് എനിക്കും എൻ്റെ അച്ഛനുള്ള സ്വഭാവമായിട്ട് അവ ഉറങ്ങുമ്പോൾ കിടന്നിട്ട് ഇവനെ കിരടിക്കാൻ പോകുന്നത്. ലാസ്റ്റ് ചേച്ചിയുടെ അച്ഛൻ രണ്ടു പേർക്കും വയറ് നിറച്ച് കേൾക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും മിണ്ടാതെ പോരും, തേജു എനിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ തേജുവിനെ കുറേ വട്ടം പിടിച്ച് വലിച്ച് നോക്കുന്നുണ്ട്. അവൻ എനിക്കൊന്നുമില്ല കേട്ടോ.
ആറാമത്തെ
നോക്ക്, ബോംബെ അമ്മായിനെ വിളിക്കട്ടെ. അപ്പേ അമ്മായി പോരുട്ടോ.
സാധനം
അത് ഇന്നലെ എത്ര പെട്ടെന്നാ ചോറുണ്ടാള്.
ആ അത് കിട്ടും. ഏ എന്നിട്ട് മസിലിന് പേടിയായി ഇടിക്കാൻ നോക്കിയപ്പോ നല്ല മറ്റ ഇടിക്കുക ചെയ്യുന്ന മോണമാതിരി വെള്ളം കുടിച്ചു ക്ലാസ് വായോ അല്ലെങ്കിൽ വാ ഒന്ന് ചാടി നമുക്ക് ഒരുമിച്ച്.
വെള്ളം വേണ്ട ഇന്നലെ.
ആ നോക്കാം നോക്കാം നിർത്തിയേ.
എന്നാ അവിടെ കിടക്കില്ലേ?
ചാടിക്കാൻ നോക്കാം, ചാടിക്കാം.
എന്ത്?
അങ്ങനെ തേജു ഇപ്പം എനിക്കണില്ല പറഞ്ഞിട്ട് അവ അവിടെ തന്നെ കിടന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും വേഗം ചായ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പം അമ്മ വെള്ളയപ്പും പിന്നെ പോർക്ക് ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളയപ്പം കഴിച്ചിട്ട് കുറച്ച് നാളായിട്ടാ. പിന്നെ ഇതേ പോർക്കുണ്ട്, പിന്നെ ഇതേ ചിക്കൻ കറിയുണ്ട്. അപ്പം ഞാൻ പോർക്ക് കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പോർക്കിൻ്റെ ഈ അതിലത്തെ നെയ്യിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് എനിക്കിഷ്ടമല്ല. അതിലത്തെ മറ്റേ ചിക്കൻ്റെ പീസ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. തേജു ഇതേ ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് അമ്മ അവനെ പിടിച്ച് വലിച്ച് എണിപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് അവൻ കുളിച്ചിട്ട് ചായ കുടിക്കാറുള്ളൂ. പിന്നെ ഇതാ ക്രീമൊക്കെ പരട്ടി കൊടുക്കാൻ കേട്ടോ. പണ്ട് ഈ അമ്മ കുളിപ്പിക്കാനൊന്നും അവൻ സമ്മതിക്കേയില്ല. ഇപ്പൊ തേജപ്പൻ നന്നായിട്ട് അമ്മയായിട്ട് ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ കുളിപ്പിക്കാനും എന്ത് ചെയ്യാനൊക്കെ അവൻ നിന്ന് കൊടുക്കും. ചെറിയ കുട്ടിയാകുമ്പോ തീരെ സമ്മതിക്കില്ല. ചേച്ചി തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഞാന്. മിക്കതും ചേച്ചി തന്നെയാണ് ചെയ്യുക. ഇവന്റെ കുളിപ്പിക്കാൻ ഇവന്റെ എല്ലാ കാര്യവും ചേച്ചി തന്നെയാണ് ചെയ്യുക. അമ്മ ചെയ്യാൻ സമ്മതിക്കൂല. പിന്നെ അമ്മ പണിക്ക് പോകുമല്ലോ, അപ്പൊ ചേച്ചി തന്നെയാണ് എല്ലാം ചെയ്യാറ് കേട്ടോ. ഇപ്പൊ അവൻ പിന്നെ നല്ല കുട്ടിയായിട്ട് അമ്മമ്മയുടെ കുട്ടിയായിട്ട് നന്നായിട്ട് നിന്ന് കൊടുക്കും. കുളി കുളിക്കാനും പല്ലേക്കാനും ഒക്കെ അമ്മയുടെ അടുത്ത് നിന്ന് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇങ്ങനെയായിരുന്നില്ല അവൻ. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഏത് ഡ്രസ്സാണ് സെലക്ട് ചെയ്യുക, അതിൻ്റെ ഇടയിൽ ക്രീം വെച്ച് കളിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഉള്ളില് ബനിയടാണ്.
അല്ല, ഞാൻ പറഞ്ഞ കോട്ട്.
ആ, അതല്ല, വേറൊരു സാധനം.
കോട്ടല്ല പൊട്ടാ, ഷിമ്മി
നിക്കറ്.
ആ, ഉം.
ഇന്നറ്.
ഇന്നറോ?
അതൊക്കെ പെണ്ണ് കൊണ്ടുപോയോ?
നിക്കറ്, നിക്കറ് ഇന്നറ്.
പുതിയതൊക്കെ പെണ്ണ് കൊണ്ടുപോയതാ പൊന്നാ.
അനുഷിനിടാനോ?
ഉം.
ഹരീഷിന്റെ നല്ല ഒക്കെ കൊണ്ടുപോയി മണിയാ, അതിലില്ല. ആ, ഉണ്ട് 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 ഉണ്ട്.
കണ്ടൂടെ.
അനീഷിന്റെ ബനിയനൊന്നും വേണ്ട. ഇനി അമ്മമ്മ കുട്ടിയുടെ ഇപ്പത്തെ ബനിയനൊക്കെ അമ്മമ്മ തിരുമ്പി വെക്കാം.
ഇത് നിൽക്കുന്നില്ലേ? എന്താ നേരത്തെ പറഞ്ഞ?
ഇങ്ങട് അത് വേറെ ഡ്രസ്സാ, അത് കൊണ്ടുപോയി.
ഏ, വേറെ അവള് കൊണ്ടുപോയി കൊണ്ടാ.
ഇതാ ശാലതാ.
ഏ, ഏത് ഇതിടണോ?
ഇതല്ലേ വാട്ടിന്റെ
അപ്പൊ ഞാൻ കറുപ്പതിൽ മടക്കിക്കണ.
ആ
ഇതിട്ടാ അത് നല്ലതല്ലേ?
നല്ലതാണ്. അന്നാളെ ഇട്ടതല്ലേ?
അയ്യോ, നിനക്ക് സ്ഥിരം സ്ഥിരം ഡ്രസ്സ് മാറ്റി തരാടോ.
ഇതാ
അയ്യോ, അതെവിടെ ഇട്ട്? ആ കവറിലുണ്ടായിരുന്നു.
നിത്രോ? ആ, ഏതാണ് അവനോട് പറഞ്ഞ?
നിക്കറല്ല, നല്ല രണ്ട് വെള്ള ബനിയനുള്ളത്. നീ വേദം മിച്ചൊക്കെ ഇടില്ലേ ഒരു ബനിയെ?
അങ്ങനെ ഇതേ തേജപ്പൻ കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പൊ അവൻ അവന് വെള്ളയപ്പം ഇഷ്ടമാണ്, അവൻ തന്നെ പൊട്ടിച്ച് കഴിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ വാരി കൊടുക്കണമെന്നൊന്നുമില്ല, അവൻ അത് കറിയും കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു തുടങ്ങും. അതിൻ്റെ ഇടയിൽ ഇതേ കൊച്ചു ടി വി വെച്ചിട്ടുണ്ട്. ഇതേ പാപ്പനും മോനും കൂടിയിട്ട് കൊച്ചു ടി വി ഒക്കെ കണ്ടിട്ട് ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ആദർശേട്ടൻ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയൊക്കെ ഉണ്ട്. അവന് തലേന്നുണ്ടല്ലോ മേമ വന്നിട്ടുണ്ടായി. അപ്പൊ അവന് ഫുഡ് കഴിക്കാത്തപ്പോ മേമ അങ്ങനെ ഒച്ചുണ്ടാക്കിയപ്പോ അവൻ പേടിച്ചിട്ട് എല്ലാ ഫുഡും കഴിച്ചു. അപ്പൊ ആദർശേട്ടൻ പറയാ, നീ ഇത് ഫുള്ള് കഴിച്ചില്ലെങ്കിൽ ഇപ്പൊ ഞാൻ മേമേനെ വിളിക്കും മേമേനെ വിളിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഇരുത്തിയേക്കുന്നത്. ഒരെണ്ണം കഴിച്ചപ്പോ തന്നെ കുട്ടിയാകെ മടുത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇതേ ആദർശേട്ടന് മുക്കുറ്റിയുടെ വെള്ളം തിളപ്പിച്ച് കൊടുക്കാറുണ്ട്, നല്ലതാ പറഞ്ഞിട്ട്.
മുക്കുറ്റി വെള്ളം അമ്മയുടെ സ്പെഷ്യലിന്. തേജപ്പനാണോ? സ്ലിം ആവും.
പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ടീംസ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവര് മേമ ബോംബെയിൽ നിന്ന് മേമ വന്നിട്ട് പറഞ്ഞല്ലോ. അപ്പൊ മേമേനൊക്കെ കൂട്ടിയിട്ട് എല്ലാ പാപ്പൻ്റെയും അതുപോലെ തന്നെ അമ്മായിമാരുടെ വീട്ടിലേക്കൊക്കെ പോവാണ്. അപ്പൊ പത്തരയുടെ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവരതിന് മുന്നേ ഒരു പത്ത് മണി ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ മേമ നന്ദു അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് നേരം ഇവര് ബസ് വന്നാൽ ഇവര് ബസ്സിൽ പോകും. അപ്പൊ അതുവരെ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇരിക്കാണ് കേട്ടോ. ഇതാണ് ആദ്യം. അപ്പൊ ഇവളെ വെറുതെ ഇങ്ങനെ ചൊറിയാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ ഞാന്. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കുക. പിന്നെ ആദർശമായിട്ടുള്ള കാരണം ഇവർക്ക് പിന്നെ വായടക്കേണ്ട ഇതേ വരില്ല, ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചേക്കും. പിന്നെ ആമീനെ ചപ്പുറത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ തേജാപ്പീനെ എടുത്തിട്ട് ആദു നിൽക്കുന്നുണ്ട്. ഈ ആമിയും ആദും ഭയങ്കര ബോണ്ടാണ് കേട്ടോ. ആദുവിനെ കണ്ട ആമി ഭയങ്കര കൊരയാണ്, ഭയങ്കര ഇഷ്ടമാണ്. ആദു അച്ഛൻ നന്നായി കൊണ്ടു നടക്കും ആമീനെ കൊഞ്ചിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. കാരണം ആമിക്ക് ആദുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മേമൊക്കെ ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബസ് വരാറായോ എന്നുള്ള ഡൗട്ടിലാണ് എല്ലാവരും. അപ്പൊ ബസ് പോയ പിന്നെ ഇനി അവർക്ക് തൃശ്ശൂർക്ക് എത്തണമെങ്കിൽ ഇനി കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മുടെ ഇവിടെ നിന്ന് ഡയറക്റ്റ് സുജിമോനാണുള്ളത്. അപ്പൊ സുജിമോൻ തൃശ്ശൂർക്ക് പോവും, ഡയറക്റ്റ് അങ്ങോട്ട് പോവും. അപ്പൊ അവരെന്തായാലും ബസ് പോവണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം തിരിച്ച് അങ്ങനെ ബസ് കയറുന്നിടത്തേക്ക് പോട്ടെ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പാലത്തിന്റെ അവിടെയാണ് ബസ് കയറാൻ വേണ്ടി നിൽക്കാറ്. അങ്ങനെ ഇതേ ടാറ്റാ ബബായൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ അച്ചു ബാംഗ്ലൂർ എത്തിട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി അവള് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോവാണ്. അപ്പൊ അതിന്റെ യാത്രയും കൂടിയും പറഞ്ഞിട്ടാട്ടോ അവള് പോണത്, ഇനി ഇങ്ങോട്ട് വരില്ല, ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞിട്ട്. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് നമ്മുടെ ആമീനെ കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പൊ തേജപ്പ സ്റ്റെപ്പിന്റെ മുകളിൽ കയറിക്കൊണ്ട് നല്ല പേടിയാണ് ആമീനെ കേട്ടോ. മുന്നൊക്കെ ആമീനെ എടുത്ത് നടക്കുക കളിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പൊ നമ്മുടെ ആമിക്കും കുറച്ച് വികൃതി ആയിട്ടുണ്ട്. അത് കാരണം ഇപ്പൊ ആ തേജ തേജപ്പന് കുറച്ച് പേടിയാട്ടോ. അപ്പൊ അതങ്ങോട്ട് ഒഴിഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് നല്ല എന്തുട്ടാ പറയാ നല്ല തേച്ചൊരച്ച് കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ അവളെന്നെ.
ഇതിലൊക്കെയോ
ലഡു
അതിൽ ഓറിയോ ഉണ്ടല്ലോ, ഓറിയോ ഉണ്ട്.
എന്താ മുണ്ടല്ലോ.
പിള്ളേരുണ്ടോ? പിള്ളേര്
തേജുവിന് നാളെ സ്കൂൾ തുറന്നില്ലേ? ചിങ്കച്ചിക്ക ചിങ്കച്ചിക്ക വെറുതെ അല്ല ഇവിടെ പോവാതെ നിക്കുന്നേ.
പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ തേജപ്പന് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻകറിയാണ് ഉള്ളത്. അപ്പോൾ മീൻകറി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻകറി കൂട്ടിയിട്ട് അവൻ ചോറുണ്ടോളും. ചെറിയ കുട്ടിയാകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. മീൻകറിയും അതിലത്തെ മീൻ കറിയിലത്തെ കഷ്ണം ഉണ്ടാവില്ല, അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും കൂട്ടിയിട്ടാകുമ്പോൾ ചെറിയ കുഞ്ഞേ കുട്ടിയാകുമ്പോഴും ഭയങ്കര ഇതാണ്. ഒരു ദിവസം വീട്ടിലിങ്ങനെ മീൻകറി ഇല്ലാത്ത ദിവസം അവൻ കരഞ്ഞ് വാശി പിടിച്ചിട്ട് ചൊവ്വയും വെള്ളി നമ്മുടെ വീട്ടിൽ മീൻ വെക്കില്ലേ, അങ്ങനെ ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ പോയിട്ട് കറിയൊക്കെ വാങ്ങിച്ച് വന്ന് കൊണ്ടുകൊടുക്കും. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത കുട്ടിക്ക് ഞാൻ ചോറ് കൊടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. തേജപ്പൻ ചോറുണ്ടിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ പ്ലേറ്റിൽ തന്നെ ആദർശേട്ടൻ കുറച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ വാരി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ വാരി കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും ഇപ്പോൾ ചോറ് കേട്ടോ. അപ്പോൾ മീൻകറി നമ്മുടെ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങ അരച്ചിട്ടുള്ള നല്ല ടേസ്റ്റുള്ള മീൻകറിയായിരുന്നു, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടി വി ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇതേ ഇങ്ങനെ ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ തേജു ആദർശേട്ടന് ഒരു തൊയ്യം കൊടുത്തിട്ടില്ല, ആമീനെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വീട്ടിലിരുന്നു കേട്ടോ.
ഇതിന് പേടിയാണ്.
ഇവർ രണ്ടുപേരും കുറച്ച് നേരം ആമീനെ കൊണ്ട് റോട്ടിലൊക്കെ നടത്തിച്ചിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരം വെയിലത്ത് നടന്ന് വന്ന ക്ഷീണത്തിൽ പിന്നെ ആദർശേട്ടൻ മോരും വെള്ളം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറി കേട്ടോ. അപ്പോൾ മോരും വെള്ളം ഇപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ഇപ്പോൾ നന്നായിട്ട് മോര് കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് അതിൽ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് ഭയങ്കര ഇതാക്കിയിട്ട് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശേട്ടൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി തരും കേട്ടോ മോരും വെള്ളം. ഇപ്പം ഞാനും ഉണ്ടാക്കി കുടിക്കും കേട്ടോ. എനിക്ക് മുന്നേ ഒന്നും മോര് അധികം ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം എനിക്ക് എന്തോ മോരിനോട് ഭയങ്കര ഇഷ്ടമാണ്. മോരും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് മോരും വെള്ളമായിട്ട് കുടിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ തന്നെ എല്ലാം പച്ചമുളകൊക്കെ അരിഞ്ഞ്, ഞാൻ എപ്പോഴും പറയും ടൈൽമ വെച്ച് അരിയരുത്, ടൈ നമ്മുടെ കത്തിയുടെ സ്ക്രാച്ച് വീഴുമല്ലോ, എന്നാലും ആൾ പറഞ്ഞ കേൾക്കില്ല, എങ്ങനെ തന്നെ അരിയുള്ളൂ കേട്ടോ.
അത് വേണ്ട പാപ്പ.
അത് വേണം, അതിലാണൊരു ഇത് കിട്ടും.
അല്ല, ഇത് എനക്ക് ഇട ഇടാണ്ട് തരൂ. ഇത് ആര്യ മാമിക്ക് കൊടുക്കൂ.
ഒരു ചലഞ്ച്. ആദ്യമേ ഈ മുളക് കുടിക്കണം. മുളക് കഴിക്കണ ചലഞ്ചാ.
ഓക്കെ,
ആ മുളക് തേച്ചോ
ഇതിലുണ്ട് മുളക്, ഇതിൽ കിട്ടോ ചേട്ടാ? മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഇത് ഈ ഗ്ലാസ് ഞാൻ ഒരു വട്ടം കുടിച്ചതാ.
തേച്ചോക്ക്.
അല്ല, അത്
തേജു കുടിച്ചു, തേജുവിന് ഇനിയും വേണമെന്ന്.
എന്താ ഇതില്?
ഇതല്ല, തേജുന്ന് തരുമ്പോ ഇത് കുടു ഇത് കുടുങ്ങൂല. നേരത്തെ കുടിച്ച സൂപ്പർ അല്ലേ?
ആ
അതേപോലെ ഓപ്പൺ ചെയ്ത് തരാം കേട്ടോ.
എന്തൊക്കെയാണ് ചെയ്യുന്നത് ഞങ്ങള്?
പാപ്പ പാപ്പട്ടോളാ. ഓ വേണേലും ടി വി ഉണ്ട് രണ്ട് മിനിറ്റ്. അതാ നന്നാവാ. ഓക്കോ.
ഇവിടെ കുടിച്ചോളാം.
ഞാൻ ഞാൻ പറയുമ്പോട്ടോ.
ആ, ഒറ്റടിച്ച് കുടിച്ചോളാം.
ആ അതാ തേജു ഒറ്റയടിക്കാകുമ്പോ നല്ല ചെറിയ ഗ്ലാസ് എടുക്കാം അല്ലേ?
ഉം.
വൃത്തിയുള്ള ഗ്ലാസ്.
ആ പ്രാവശ്യം കപ്പെടുത്തോ.
ഉം.
കപ്പ് കാണൂലല്ലോ, പുറത്തേക്ക് കാണൂലല്ലോ.
ആ,
തേജുവിന്റെ സബ്സ്ക്രൈബേഴ്സ് തേജുവിനെ കാണാൻ നിൽക്കുക. അപ്പൊ തേജു കുടിക്കുന്നത് കാണാൻ വേണ്ടിട്ട്.
ഏയ്, തേജു, അയ്യ.
ഞാൻ കുറച്ച് കുടിച്ചോട്ടെ.
കഴിഞ്ഞ മോര്
തേജു, മോരിന്റെ പേരെന്താ? അമ്മേന്റെ ടിങ്കിൾ.
മോര് വെള്ളം അമർത്തിക്കല്ലേ, അമർത്തിക്കൽ.
ഏ
എന്നാ അതിലൊഴിച്ചു കൊടുക്കണേ.
ഉണ്ടാക്കിയതാ
ഇതിലാണ് കുടിക്കണേ.
ഫുള്ള് ഒഴിച്ചോ?
ഫുള്ള് കഴിക്കാം. രണ്ട് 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 സെക്കൻഡ് ആക്കിയാലേ മൂന്നോ ഗ്ലാസ് ഒപ്പിക്കുകയുള്ളൂ. മറ്റേത് വെറും പച്ചവെള്ളം എടുത്ത് അടിക്കേണ്ടി വരും.
പച്ചവെള്ളമായിക്കോട്ടെ, കുഴപ്പമില്ല.
ഉപ്പ് കൊണ്ട് പോയിന്ന് തേച്ചു അച്ഛ വായ തുറന്നേതാട്ട്
ആക്കി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്നുകൂടി.
ഹിന്ദിക്കാരെ പോലത്.
ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ.
ആ
ഇന്ന് അച്ചാച്ചൻ നല്ലപ്പോ ആമിനെണിച്ചു. അച്ചാച്ചൻ ഞാൻ ചെല്ലപ്പോ ആമ എണിച്ചില്ല.
സോറിടാ,
ഏ കണ്ടോ? അതാ അതറിഞ്ഞോ?
ഇങ്ങോട്ട് തിരിഞ്ഞു കുടിക്കേ. ഒറ്റ വലി, ഒറ്റ വലി. ഉപ്പിടാൻ മറന്നായില്ലേ?
ഇതല്ല ഉപ്പിട്ടു
മതി. ആ മതിയാ
കുറച്ച് കുടിച്ചോ.
അടുക്കതല്ല. പവർ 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 വരട്ടെ തേച്ചു. അരി കുറച്ച് കുറച്ചുകൂടെ അരി.
മതിയാ. ദൈവം, ഇതിന് വയറിളക്കം ഇനി.
അങ്ങനെ വയറ് നിറച്ച് മോരും വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ മൂന്ന് പേരും ഒന്ന് കിടന്നു കേട്ടോ. ഒന്ന് ഉച്ചയ്ക്കൊന്ന് മയങ്ങാന്നുള്ള രീതിക്ക്. ഒരുത്തൻ അവിടെ ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ശേഷം ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ദേ ആദർശേട്ടനും ഫോണിൽ തോണ്ടി രണ്ടുപേരും കൂടിയിട്ട് ഫോൺ നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് നമുക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് തേജപ്പനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പം എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, എനിക്ക് കുളിക്കണം മാറ്റണം അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കുളിച്ചപ്പോൾ പിന്നെ തേജപ്പനെയും കുളിപ്പിച്ചു. വേഗം മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അമ്മ വരുന്നില്ല കേട്ടോ. ഞാനും ആദർശേട്ടനും അച്ഛനും തേജപ്പനും കൂടിയിട്ടാട്ടോ പോണത്. അമ്മയ്ക്ക് എന്തോ പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ എവിടെ പോണ പോവാച്ചെങ്കിലും അങ്ങനെ ലാസ്റ്റ് പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ സ്കിപ്പ് അടിക്കില്ല അതൊന്നും. അങ്ങനെ ഇതേ അവൾക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് ഐറ്റം തേങ്ങയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കാറിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്ക് രണ്ട് ദിവസം അവിടെ നിൽക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ പിന്നെ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കാർ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇതേ തേജപ്പൻ കയറി. അപ്പം അച്ഛൻ ബാക്കിൽ കയറാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനോട് ഫ്രണ്ടിലിരുന്നോ ഞാൻ ബാക്കിലിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേജപ്പൻ അച്ഛൻ മുന്നൊക്കെ തേജപ്പന് ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അവൻ ബാക്കിൽ ഇരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ കവറോളൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും കയറാ കയറിയിരുന്നു കേട്ടോ.
പൂട്ടി ആ പൂട്ടിയില്ല,
കൂട്ടിയില്ല നല്ല.
ഇന്നും ഡൗട്ട് ആദർശേട്ടന്.
എന്നാലും
ആ നോക്കി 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 ആ നോക്കി നല്ല കാര്യം. സംശയം തന്നെ നല്ലതാണ്.
എപ്പോഴും ഈ സംശയ
വെള്ളം തല്ലി കഴിയുന്ന കാര്യം ചൂടുവെള്ളം തള്ളിയിട്ടു.
പൂട്ടിയില്ല, എന്നാലും പൂട്ടിയില്ല, എന്നാലത്
പൂട്ടിണ്ടാ
ആ നോക്കുന്നല്ലേ നല്ല കാര്യം.
നോക്കിയില്ലേ നമ്മൾ വിചാരിച്ചതല്ല, പൂട്ടിയില്ലേ.
തേജു പോവാ പറയും വീട്ടിലേക്ക്.
പോവാ.
പക്ഷെ ഇനി കുറച്ച് നാള് കഴിഞ്ഞിട്ട് വരാൻ പറയും.
അച്ഛ കുറച്ച് നാള് കഴിഞ്ഞിട്ട് വരാ. ആരേലും പോണ്ട അവിടുന്ന് അവിടുന്ന് പോണ്ട പറഞ്ഞ്
ഏ എങ്ങോട്ട് പോണ്ടാന്ന് നിന്നോട് ഞാൻ പോവണ്ടാ പറഞ്ഞല്ലേ, എന്റെ അടുത്ത് നിക്കാൻ പറഞ്ഞല്ലേ?
വീട്ടിക്ക്. ആ
അപ്പൊ നീ അല്ലേ പോന്ന് പറഞ്ഞ?
നാളെ സ്കൂൾ നോക്കില്ലേ പരീക്ഷ
നാളെ പരീക്ഷയാ.
അതല്ലേ?
ഓ, കുട്ടിക്ക് നാളെ പരീക്ഷയാണ് കേട്ടോ.
ജ്യൂസ് മതി,
എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടം.
എനിക്ക് ആപ്പിൾ ജ്യൂസ് മതി. അല്ല, ഫ്രൈറ്റോ
ആ ആ ആ ആ സൈറ്റ് വേണം. ഇവിടെ ചളി ഇവിടെ കിടക്കുന്ന
ഫ്രൈറ്റ് വേണോ ബറണ്ട വേണോ?
കടിയില്ല കടിയില്ല പോപ്പ കടിയില്ല.
ഇല്ല,
ഒരു ആപ്പിൾ ജ്യൂസും വേണം. ആപ്പിൾ ജ്യൂസ് എടുത്ത് വേണം. ആപ്പിൾ ജ്യൂസ് ഇട്ട് ഫ്രൈറ്റും പിന്നെ ഒരു ഒരു വരണ്ട് അത് എടുത്ത് വേണം.
അച്ചാറ്
കട തുറന്നിട്ടില്ലല്ലോ മോനെ.
നമ്മള് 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 മുണ്ട് പിടിക്കുമ്പോ മാതിരിയാവും. വടക്കാര് മൊത്തം ഞാൻ മുണ്ടില്ല, പിന്നെ അത്തനക്ക് പോയി.
അങ്ങനെ തേജപ്പന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കറക്റ്റ് ഓർഡർ അവ അച്ചാച്ചന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പോണ വഴിക്ക് കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഏതെങ്കിലും കട തുറന്നുണ്ടോയെന്ന് ഇങ്ങനെ നോക്കി നോക്കിയിട്ടാട്ടാ പോകണ്ടാടുന്നത്. പിന്നെ അവൻ എന്തൊക്കെ പറഞ്ഞാലും അവൻ വാങ്ങിക്കണതിൻ്റെ ഒരു പങ്ക് എനിക്കുള്ളതാണ് കേട്ടോ. എനിക്കും കൂടി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആണ് അവൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് വാങ്ങിപ്പിക്കുക. അത് ഇപ്പം തൊട്ടിട്ടുള്ള ശീലമില്ല കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഒരു ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോൾ തൊട്ടിട്ട് തന്നെ അവൻ പറയുക ആരിക്കൊന്ന് എനിക്കൊന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് എന്ത് മിഠായി കിട്ടിയാലും പകുതി നേർ പകുതി ചേച്ചിക്കൊന്നും കൊടുക്കില്ല, അവൻ എനിക്കെന്തായാലും അവൻ്റെ എന്നുള്ള ഷെയർ പകുതിക്ക് കൊടുന്നേരുട്ടോ. തേജപ്പനെയും അച്ഛനും ഞങ്ങൾ ആ കടയിൽ ഇറക്കിയിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡീസലൊക്കെ അടിച്ച് വരുമ്പോഴേക്കും ഇവർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതേ കടയുടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ ഇതേ തേജപ്പൻ ഫ്രണ്ടിലിരുന്നു. പക്ഷെ തേജപ്പൻ അച്ഛൻ്റെ മടിയിലിരിക്കാൻ ഇഷ്ടമല്ല, അവൻ ഒറ്റയ്ക്ക് ഇരിക്കണം. അവൻ എത്ര പൊക്കിയിട്ടും അവനത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ലാസ്റ്റ് അവനെ ഫ്രണ്ടിലിരുത്തിയിട്ട് അച്ഛൻ ബാക്കോട്ട് പോന്നിട്ട് അവനെ കണ്ടോ രണ്ട് പെപ്സി രണ്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ സാധനം സംഭവങ്ങളൊന്നും ഇപ്പോൾ കുടിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഉണ്ണി എന്നെ കുടിച്ചോ പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, കറുകപ്പുത്തൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ ചേച്ചിയുടെ വീട്ടിലേക്ക് കേട്ടോ.
പേജില്ലായിരുന്നു.
ഹൺഡ്രഡ് നയൻ ഫാൻസ് ഉണ്ട്.
ആണോ?
ആമിക്ക് എത്രയാ?
ആമിക്ക് വൺ തൗസൻഡ് ഉണ്ട്.
എത്രയാ?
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 എത്രയാ
വൺ തൗസൻഡ് എത്ര പറിച്ചറിയില്ല.
ചറിയില്ലേ? ആയിരം.
എന്റെ ഫെല്ലിങ് പറയാ
സൈക്കിൾ കുട്ടികൾ കുട്ടികൾ വരുന്നു.
ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യം
തേജോ, കുട്ടികളുടെ സൈക്കിൾ പിന്നാലെ വരുന്നുണ്ട്.
ഒന്ന്
പൂജ്യം പൂജ്യം പൂജ്യം.
പൂജ്യം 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 മൂന്ന് പൂജ്യം.
യെസ്.
ഏ
ആ എന്ത് ഭംഗിയല്ലേ, നല്ല നീറ്റ് കുളം. കുട്ടികളുണ്ടല്ലോ അവിടെ. തേജുവിന്റെ കുളത്തിയിട്ട് നമ്മള് നടക്കൂ.
വീട്ടിലെത്തിയിട്ട് ഫ്ലൈറ്റ് തരാം പാപ്പ.
ധാര സൊണ്ണു
വീട്ടിലെത്തിയിട്ട് ഫ്ലൈറ്റ് തരാം പാപ്പ.
ധാര സൊണ്ണു.
വീട്ടിലെത്തിയിട്ട് ഫ്ലൈറ്റ് തരാട്ടോ. ഏ വീട്ടിലെത്തിയിട്ട് ഫ്ലൈറ്റ് തരാന്ന്.
അതെ, അന്നെ കാത്തിട്ടിരിക്കണത് മായ്ക്കാൻ. ഇതാ പോണില്ലേ, മായ്ച്ചു കൊടുത്തിട്ടാ ഈ പറഞ്ഞിട്ട് വരച്ചതാ മാർക്കർ കൊണ്ട് അവിടെ.
അങ്ങനെ ചേച്ചി ഇതേ കൊള്ളി വറവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആദർശേട്ടനും ഇരുന്നിട്ട് കൊള്ളി വറവൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അച്ഛനും വിനീഷേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവൻ്റെ ഷിൻചാൻ എന്തൊക്കെയോ വെച്ചിട്ട് അവ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതെന്താ സിനിമ തോന്നണു. അതിൻ്റെ ഇടയിൽ മാറ്റവും അവൻ്റെ ഷിൻചാനാണ് അവന് മെയിൻ. ആ സംഭവം വെച്ചിട്ട് കുറേ നേരം ഇരിക്കും. എനിക്ക് എന്താ ഐഡിയ പോലും ഇല്ല എന്താ സംഭവം എന്നിട്ടാ. അങ്ങനെ ആദർശേട്ടൻ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മൂപ്പരിരുന്ന് മാറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. ചേച്ചി അവിടെ അടുക്കളയിൽ എന്തോ ചായയൊക്കെ ഉണ്ടാക്കാനിട്ടാ. അപ്പോൾ എല്ലാവരും ഇത് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാനിട്ടാ. അങ്ങനെ ഞാൻ വെറുതെ വീടിൻ്റെ ബാക്കിക്കൊന്ന് പോയി നോക്കായിരുന്നു കേട്ടോ. അവിടെ പുതിയതായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ചേച്ചി ഇത് ചായയൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷീറ്റ് ഇട്ട സ്ഥലമൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വിചാരിച്ചിട്ട് പോയി നോക്കിയത്. അപ്പോൾ സെറ്റപ്പായിട്ട് അവിടെ. കാരണം ഇനിയിപ്പോൾ തിരുമ്പാനും തിരുമ്പിയ തുണികൾ തോരയിടാനൊക്കെ സ്പേസ് ഇഷ്ടം പോലെ. പക്ഷെ ഞങ്ങൾ മുന്നേ ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോസ് എടുക്കാറ്. നല്ല അടിപൊളി സ്പേസ് ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അത് പറ്റില്ല, ലൈറ്റും കാര്യങ്ങളൊന്നും ഭയങ്കര ഇരുട്ട് പിടിച്ചൊരു സ്ഥലം പോലെയായിട്ടിപ്പോൾ. അങ്ങനെ ഇതേ ചായ ഉണ്ടാക്കിയിട്ട് അച്ഛനും ആദർശേട്ടനും കൊടുക്കാനുണ്ട്. എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി. തേജപ്പ അവിടെ ഇരുന്നിട്ട് ഇതേ കൊള്ളി ചിപ്സ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാൽപ്പൊടി ഉണ്ടാക്കിയ പാൽപ്പൊടി ഇട്ടിട്ടുണ്ടാക്കിയ ചായയാണ് കേട്ടോ. അപ്പോൾ അതിനെന്തോ വേറെ എന്തോ ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാനിലയുടെ എന്തോ ഒരു കുത്തായിരുന്നു എന്ന്. അങ്ങനെ അച്ഛനും ആദർശേട്ടനും അത് കുടിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, അതെന്തോ ഈ വേറെ ടേസ്റ്റ് എന്നൊക്കെ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് നല്ല രസമല്ലേ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നത് ചായ എന്തോ പോലെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ കേട്ടോ. സംഭവം പാലുണ്ടായിരുന്നു, ഞങ്ങൾ പാൽപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ടി വി ഒക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചേച്ചി ചേച്ചിയല്ല വിനീഷേട്ടൻ തണ്ണിമത്തം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ട് മുറിച്ച് തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ ഈ തണ്ണിമത്തം കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും അവിടെ ഇരുന്നിട്ട് ഭയങ്കര വർത്താനമാണ് കേട്ടോ, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം തേജാപ്പ അതിൻ്റെ ഇടയിൽ പോയിട്ട് തോണ്ടി തോണ്ടി നിൽക്കണ്ടായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എന്തെങ്കിലും ഇപ്പോൾ ഒരു അടി പൊട്ടുന്നത്. ഇടയ്ക്ക് എൻ്റെ കുട്ടിക്കൊരു വെകിളി ഇളകും, അതിന് പിന്നെ അധികം നേരം നിൽക്കില്ല, ഇവളങ്ങനെ ഒതുക്കും ചെയ്യും കേട്ടോ. അങ്ങനെ വെറുതെ ചൊറിയാൻ പോയിട്ട് കിട്ടിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിനി വേഗം പോകണം, നമ്മൾ തണ്ണിമത്തനൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴും തേജപ്പത് അവളുടെ അടുത്ത് ഇങ്ങനെ ചൊറിയാൻ പോകണ്ട്, നല്ലത് കിട്ടും, പക്ഷേ ഇത് ടി വിയുടെ ഇത് ഓഫാക്കാൻ നിൽക്കേ അങ്ങനെ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്. ഇവളിങ്ങനെ നോക്കിയിരുന്ന് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ അവനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കാനുണ്ടോ. അപ്പം മറ്റേ ചെരുപ്പ് വെക്കാൻ എൻ്റെ റാക്ക് ഉണ്ടപ്പോൾ ആദർശേട്ടൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയിട്ട് നല്ല അടിപൊളി സംഭവമായിട്ടത് ഭയങ്കര സെറ്റപ്പ് ആയിട്ടുണ്ട്, നമുക്ക് ഷൂ ഒക്കെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഇനി നമ്മൾ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ കാറൊക്കെ ഇനി അങ്ങോട്ട് കയറ്റണം. അപ്പം ഞാനും അച്ഛനും എന്തായാലും അങ്ങോട്ട് നടന്ന് പോ അങ്ങോട്ട് റോട്ടുമേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനും ചേച്ചിയും അച്ഛനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ആദർശേട്ടൻ വണ്ടി എടുക്കണം നോക്കി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ.
ഞങ്ങള് ഞാൻ പോവാട്ടാ തേജിയാ.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് റോഡിൻ്റെ മുകളിലേക്ക് നടക്കാൻ കേട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ വീട്ടിൽ മറ്റേ കാശിത്തുമ്പ് നിൽക്കണ കണ്ടത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതുമൊന്ന് കുറേ വിത്തോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. കാരണം വീടിൻ്റെ അവിടെ കൊണ്ട് വീടിൻ്റെ അവിടെ ഫുള്ള് ഒരു ലൈറ്റ് കളർ വയലറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് ടാറ്റ ബാബായൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടോ. അങ്ങനെ ഒരു ആറരയ്ക്ക് ആകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ആദർശേട്ടനും അച്ഛനൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വീടെത്തി. വീടെത്തിയിട്ട് എൻ്റെ കയ്യിൽ ഞാൻ ഈ സംഭവം ഇങ്ങനെ മുറുക്ക പിടിച്ച് വെച്ചേക്കായിരുന്നു, മറ്റേ വിത്ത് കേട്ടോ, കാശുതുമ്പയുടെ വിത്ത്. അങ്ങനെ ഞാൻ നേരെ കൊണ്ടുപോയിട്ട് ഇതേ ഈ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. ഞാൻ പോയിട്ട് മേലൊക്കെ കഴുകി ഇതാ ഇനി നമുക്ക് ബിഗ് ബോസ് കാണാതിരിക്കണം. അപ്പോൾ ഇതാ ചോറിനാൻ വേണ്ടിയിട്ട് ഇരിക്കാനുണ്ടോ. അപ്പോൾ എന്താ കറി, ഇത് ചിക്കൻ കറി ഉണ്ട്, മീൻ കറി, അങ്ങനെ എന്തൊക്കെയുണ്ട്. അങ്ങനെ ഇതാ ബിഗ് ബോസ് ഒക്കെ തുടങ്ങി. കുറേ നേരം ഇനി ബിഗ് ബോസ് കാണും. ബിഗ് ബോസ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.